നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കുറച്ച് അടിപൊളി ടോപ്പുകൾ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷനുകൾ കാണാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്സുകളാണ്. അടിപൊളി ഐറ്റമാണ്. ഹാൻഡ് വർക്കിൽ വരുന്ന ഒരു ഐറ്റമാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല സെന്റർ പ്ലേറ്റോട് കൂടി വരുന്ന നല്ല വെറൈറ്റി ടോപ്പാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നോർമലി ഒരു എണ്ണൂറ്റി അമ്പത് രൂപ വില വരുന്ന ടോപ്പാണ്. അടിപൊളി ഐറ്റമാണ്. പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ കിടിലം ടോപ്പാണ്. നല്ല റെയർ കളറിലാണ് വരുന്നത്. സൂപ്പർ കളർ ചാർട്ടിലാണ് വരുന്നത്. ഇതെല്ലാം സെന്റർ പ്ലേറ്റോട് കൂടിയ ഹാൻഡ് വർക്കിൽ വരുന്ന ടോപ്പാണ്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു ടോപ്പ് തരുന്നത്. നോർമലി ഇതിന്റെ റേറ്റ് ഒരു എണ്ണൂറ്റി അമ്പതിന് മേളിൽ റേറ്റ് വരുന്ന റേറ്റ് ആണ്. പ്രീമിയം ക്വാളിറ്റി ടോപ്സ് തന്നെയാണ്. അതാ കണ്ടില്ലേ, എന്റെ ബ്ലാക്ക് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അടുത്ത വരുന്ന ഫാൻസി ആയിട്ടുള്ള ഒരു കളർ, നല്ല മാമ്പഴ മഞ്ഞയില് അടിപൊളി ടോപ്പ് കണ്ടില്ലേ, സൂപ്പർ ഐറ്റം ആണ്. ഇത് ഒരു പ്രീമിയം ക്വാളിറ്റി ഐറ്റം തന്നെയാണ്. അടിപൊളി ഐറ്റം ആണ്. അതേ ലെങ്തിൽ ലൈനിങ് വരുന്നുണ്ട്. വീനെക്കിൽ വരുന്നതാണ്. നല്ല ഒരു വർക്കാണ് വരുന്നത് കണ്ടില്ലേ, അടിപൊളി വർക്കാണ്. അടിപൊളി ഹാൻഡ് വർക്ക് വരുന്ന നല്ല കിടിലം ടോപ്പാണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു ടോപ്പിന്റെ പ്രൈസ്. നമ്മളുടെ ഇതിൽ പറയുന്ന പ്രൈസിന് തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഓരോ പ്രോഡക്റ്റും കൊടുക്കുന്നത്. ഇത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് നമ്മുടെ ഓരോ പ്രോഡക്റ്റും മേടിക്കാം. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓൺലൈൻ സ്റ്റാഫിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. രാവിലെ ഒരു പത്തര മണി മുതൽ ഏഴ് മണി വരെയാണ് ഓൺലൈൻ സ്റ്റാഫിനെ കോൺടാക്ട് ചെയ്യേണ്ട ഒരു ടൈം എന്ന് പറയുന്നത്. അടിപൊളി കളറാണ്, സൂപ്പർ കളർ ചാർട്ടിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്സുകൾ വന്നിട്ട് അടിപൊളി അടിപൊളി കളർ ചാർട്ടിലാണ് വന്നത്. ഇതിന്റെ പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. കളർ ചാർട്ട് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ചാർട്ടിലാണ് വരുന്നത്. അടിപൊളിയായിട്ടാണ്, നല്ല സൂപ്പർ കളർ ചാർട്ടിലാണ്. സൈസ് വന്നിട്ട് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. പ്രൈസ് മറക്കണ്ട, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ്. നോർമലി ഒരു ആയിരത്തി ഇരുന്നൂറോളം റേറ്റ് വരുന്ന ഒരു ടോപ്പാണ് ഇത്. അടിപൊളി ടോപ്പാണ് കണ്ടില്ലേ. നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വേറൊരു ഐറ്റം, ഈ ഒരു ടോപ്പ് എന്ന് പറയുമ്പോൾ ഏലൈൻ കട്ടാണ് കേട്ടോ. ഹാൻഡ് വർക്കിൽ വരുന്നു. ഏലൈൻ കട്ടാണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഉണ്ട് ഇതിന്. ആ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഉണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതിന്റെ പ്രൈസ് എഴുന്നൂറ്റി തൊണ്ണൂറാണ്. നമ്മൾ ഇതിന്റെ പ്രൈസ് പറയുന്നുണ്ട്, യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാര്യം നമുക്ക് അറിയാം ഇത് എത്രത്തോളം വില കുറച്ചാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മളുടെ ഷോപ്പിലെ ഓരോ പ്രോഡക്റ്റിന്റെയും പ്രൈസ് കൃത്യമായിട്ട് പറയുന്നത്. ഈ പറയുന്ന പ്രൈസിന് തന്നെ നമ്മളുടെ ഷോപ്പിൽ വന്നാൽ ഓരോ പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. അടിപൊളിയായിട്ടാണ്.
അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഇത് ഫ്രോക്ക് മോഡൽ വരുന്നതാണ്. മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയൽ, നല്ല സൂപ്പർ കളർ ചാർട്ട് ഹാൻഡ് വർക്കിൽ വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല കളർ ചാർട്ടാണ് കേട്ടോ, നല്ല സൂപ്പർ കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ദാ, അടിപൊളി കളർ ചാർട്ട്. ഇതെന്ന് പറയുമ്പോൾ ഒരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. ഇതൊരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ദാ ഫ്രോക്ക് മോഡൽ വരുന്നതാണ്. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ അത് നല്ല അടിപൊളി കളറാണ്. ഇത് ഒരു റാണി പിങ്ക് ആണ്. റാണി പിങ്ക് കളർ, റെഡ് അല്ല കേട്ടോ, റാണി പിങ്ക് കളർ തന്നെയാണ്. അടിപൊളി കളറാണ്, സൂപ്പർ കളറാണ്. ഇതിന്റെ പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. നമ്മൾ ഈ പറയുന്ന പ്രൈസ് തന്നെയാണ്. ദാ, ഓരോരോ കളറുകൾ കാണിക്കുകയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറുകളാണ് ഈ കാണിക്കുന്നതെല്ലാം. ഹാൻഡ് വർക്കിന്റെ നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള ടോപ്സ് ആണ് കാണിക്കുന്നത്. അതിന്റെ ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്ലാക്കിൽ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് മറക്കണ്ട, മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. ദാ ഞാൻ ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ ആണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്, അടിപൊളിയായിട്ടാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. ഓക്കെ.